കേന്ദ്ര സർക്കാരിനെ നിയന്ത്രിക്കുന്ന ബി ജെ പിയുടെ അജണ്ടകൾ പല വിധത്തിലാണ് പല സംസ്ഥാനങ്ങളിലും അടിച്ചേൽപ്പിക്കുവാൻ ബി ജെ പി സർക്കാർ ശ്രമിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്കിടെ ബി ജെ പിയുടെ അത്തരം അജണ്ടകൾ ഒരു പരിധിവരെ വിജയിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ ബി ജെ പിയുടെ നീക്കങ്ങൾക്ക് തിരിച്ചടി കിട്ടി തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ചില സമയത്തൊക്കെ എടുക്കുന്ന നടപടിക്രമങ്ങൾ ഇന്ത്യയിൽ സർക്കാരിനെ പിടിച്ചു കുലുക്കുക മാത്രമല്ല, അവർക്ക് പരമാധികാരം ഉണ്ട് എന്ന് തെറ്റിദ്ധരിക്കുമ്പോൾ ആ സമയത്ത് ഓർക്കാപ്പുറത്ത് കിട്ടുന്ന ഒരു കൊട്ടുകൂടിയായിരിക്കും. കൃത്യമായും യോഗി ആദിത്യനാഥിൻ്റെ സർക്കാരിനെയും തമിഴ്നാട്ടിലെ ബി ജെ പി അപ്പോയിൻമെന്റ് ചെയ്ത ഗവർണറെയും ഒരുപോലെ ഊക്കിയിരിക്കുകയാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. അതായത് സുപ്രീം കോടതിയുടെ കൃത്യമായ നിഷ്കർഷണം വന്നിരിക്കുകയാണ്. അനധികൃതമായി സിവിൽ കേസുകളെ ക്രിമിനൽ കേസുകളാക്കി മാറ്റാൻ ഗവൺമെന്റ് പ്രത്യേക താല്പര്യമെടുക്കുന്നുണ്ട്. ഉത്തർപ്രദേശിൽ അത്തരത്തിലുള്ള നിരവധി നടപടിക്രമങ്ങൾ കാണുന്നുണ്ട്. അതെല്ലാം ശരിയായ രീതിയിലല്ല നടക്കുന്നത്. യോഗി ആദിത്യനാഥ് സർക്കാർ മനഃപൂർവ്വം പകപോക്കുകയാണെന്ന് സുപ്രീം കോടതിയുടെ കണ്ടെത്തൽ വന്നിരിക്കുകയാണ്. നിരവധിയായിട്ടുള്ള കേസുകൾ അസാധാരണമായ രീതിയിൽ സിവിൽ കേസായി മാറേണ്ട സംഭവങ്ങൾ അത് പോലീസിനെ ഉപയോഗിച്ച് വല്ലാതെ വഷളാക്കി ക്രിമിനൽ കേസാക്കി മാറ്റുന്ന ഒരു ചുറ്റുപാടാണ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ ഉണ്ടാകുന്നത്. നിരവധിയായ കേസുകൾ അത്തരത്തിൽ പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലും അന്ന് പ്രതിഷേധിച്ചവർക്കെതിരെ പൊതുമുതൽ നശിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഷേധക്കാരുടെ സ്വത്തുവകകൾ കണ്ടെത്തി പിടിച്ചെടുക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ അതിൻ്റെ ഭാഗമായി അവിടുത്തെ ജനങ്ങൾ പ്രതിരോധിക്കാൻ വന്നപ്പോൾ അവരെ തല്ലിച്ചതക്കുന്ന ഒരു സമീപനം, ഏറ്റവും ഒടുവിൽ വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള അജണ്ടകൾ നടപ്പിലാക്കുന്നതിനെതിരെ വരെ സുപ്രീം കോടതി വാളെടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് തമിഴ്നാട് ഗവർണറുടെ ചെയ്തികൾക്കെതിരെയും സുപ്രീം കോടതിയുടെ ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്. തമിഴ്നാട് പാസാക്കുന്ന ബില്ലുകളെ രാഷ്ട്രപതിക്ക് അയക്കുവാനുള്ള നടപടിക്രമങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു സുപ്രീം കോടതി ഉത്തരവ് വന്നിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നരേന്ദ്രമോദി സർക്കാരിന് ഉഗ്രൻ കൊട്ടാണ് സഞ്ജീവ് ഖന്ന കൊടുത്തിരിക്കുന്നത്.